റെക്കോർഡുകൾ ഓരോന്നായി വാരിക്കൂട്ടുകയാണ് വയനാട്ടുകാരിയായ ആദി ലക്ഷ്മി എന്ന കൊച്ചുമിടുക്കി. 6 വയസ്സ് മാത്രമുള്ള ആദി ലക്ഷ്മി India book of record അടക്കം 9 റെക്കോർഡുകളാണ് സ്വന്തം പേരിൽ കുറിച്ചിട്ടുള്ളത്. 2 മിനിറ്റ് 28 സെക്കൻഡ് കൊണ്ട് രാജ്യങ്ങളുടെ പേരുകളും രാജ്യത്തിന്റെ കോഡും ഈ മിടുക്കി പറയും.
United Kingdom, Bangladesh, Nepal, Colombia, Russia, Cambodia, Iceland, Egypt, Sweden, Switzerland, Albania, Mexico, Malaysia, Australia, Monaco.
73 രാജ്യങ്ങളുടെ പതാക നോക്കി രാജ്യങ്ങളുടെ പേരും രാജ്യത്തിന്റെ കോഡും നിമിഷ നേരം കൊണ്ടാണ് 6 വയസ്സുകാരി പറയുന്നത്. മുൻപ് 25 രാജ്യങ്ങളുടെ പേരുകൾ എ മുതൽ സെഡ് വരെയുള്ള അക്ഷരമാലാക്രമത്തിൽ പറഞ്ഞാണ് ആദി ലക്ഷ്മി 6 റെക്കോർഡുകൾ സ്വന്തമാക്കിയത്. നേരത്തെ മുതൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ പേരുകൾ പഠിച്ചെടുത്ത ആദിലക്ഷ്മിക്ക് പിതാവ് സനോജ് world മാപ്പ് കൂടി വാങ്ങി നൽകിയതോടെയാണ് രാജ്യങ്ങളെക്കുറിച്ച് പഠിച്ചു തുടങ്ങിയത്.
അവളൊരു 3 വയസ്സായപ്പം ആ സമയത്ത് തന്നെ ഇവള് കറക്റ്റ് ABCD അതുപോലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പിക്കായി വരുന്നതാ. അങ്ങനെ അതിനുശേഷം പിന്നെ നമ്മൾ ഇങ്ങനെ ഇത് കൊടുക്കണം എന്ന് പറഞ്ഞത് ശരിക്കും 5.5 വയസ്സായപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് INDIA BOOK OF RECORDS ഏഷ്യയിലെ കൊടുത്തത്. അത് നാഷണൽ അനിമൽസിന്റെ ആയിരുന്നു. അതിനുശേഷം പിന്നെ അവക്ക് നമ്മളായിട്ട് പുറകെ നടന്ന് പഠിച്ചല്ല, അവൾ തന്നെ സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ കണ്ട് ഇങ്ങനെ പഠിച്ചതാണ്. പിന്നെ നമ്മൾ മാപ്പൊക്കെ അതിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസും കാര്യങ്ങളും നമ്മൾ തന്നെ കൂടുതൽ വാങ്ങിക്കൊടുത്തു. അപ്പം പിന്നെ അവൾക്ക് അതിനോടൊരു താല്പര്യം കൊണ്ടാണ് പിന്നെ കൂടുതൽ ഇതിലേക്ക് നമ്മൾ വന്നത്.
2 മിനിറ്റ് 20 സെക്കൻഡ് കൊണ്ട് 73 രാജ്യങ്ങളുടെ പേരുകളാണ് ലാപ്ടോപ്പ് നോക്കി ആദി ലക്ഷ്മി പറയുന്നത്.
Hungary 3 6 3 3 9, Romania 4 6 Switzerland 4 1, Austria 4 2, United Kingdom 4 1, Denmark 4 5, Sweden 4 6, Norway 4 7, Poland 4 8.
Kalpetta Onivayal സ്വദേശി സനേഷ് രഞ്ജിനി ദമ്പതികളുടെ മകളാണ് ആദി ലക്ഷ്മി. ആദ്യം നേടിയ 6 റെക്കോർഡുകൾക്ക് പുറമെ world wide book of record, India book of record, influencer book of world record എന്നീ നേട്ടങ്ങളാണ് ആദി ലക്ഷ്മി ഇപ്പോൾ നേടിയത്. ജനം, വയനാട്.